Chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346. വരവൂർ ഗ്രാമപഞ്ചായത്ത് CPIM ഭരണസമിതിയുടെ ദുർഭരണത്തിനെതിരെ UDF panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. Vallathol Nagar block Congress committee president PI Shanavas പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
അണിയിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരുന്നു. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. നമ്മളെല്ലാം വിശ്വസിക്കുന്ന ശബരിമല ശാസ്താവിന്റെ ശ്രീകോവിലിൽ നിന്നും കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണങ്ങൾ കൊള്ളയടിച്ചു കൊണ്ടുപോയ പിണറായി സർക്കാരിന്റെ സഖാക്കളുടെ കൊള്ളഭരണത്തിനെതിരെ തിരിച്ചടി നൽകുവാൻ പ്രിയമുള്ളവരെ, UDFന്റെ കർമ്മഭടന്മാർ നയിക്കുന്ന
CPIM ഭരിക്കുന്ന വരവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരെയും അഴിമതിക്കെതിരെയും സ്വജന പക്ഷപാതത്തിനെതിരെയും വരവൂർ പ്രദേശത്തെ മാലിന്യ മേഖലയാക്കി മാറ്റിയ CPM ഭരണത്തിനെതിരെയും പ്രതിഷേധിച്ചുകൊണ്ടാണ് UDF വരവൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരവൂർ മണ്ഡലം പ്രസിഡന്റ് AA Mustafa ജാഥ ക്യാപ്റ്റനും വരവൂർ മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സലീം അൻവരി ജാഥ വൈസ് ക്യാപ്റ്റനുമായി നയിച്ച ജാഥ തിച്ചൂരിൽ നിന്നും ആരംഭിച്ച വരവൂർ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി തളി സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം Vallathol Nagar block Congress committee president PI Shanavas ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കൊണ്ട് പച്ചയിൽ പറയാണ്, പഞ്ചായത്ത് ഭരിക്കും നിങ്ങൾ, കൂടുതൽ മെമ്പർമാർക്ക് നിങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് നിങ്ങൾ, ജില്ലാ പഞ്ചായത്ത് നിങ്ങൾ, സംസ്ഥാന സർക്കാർ നിങ്ങൾ, എന്തിന് മോദി ഭരണം വരെ ഒരു വകയിൽ നിങ്ങളുടെ അനുകൂലമായി നിൽക്കുമ്പോ ഇത്രയും ജനങ്ങൾക്ക് സുരക്ഷിതത്തിന് പ്രശ്നം വരുന്ന, മാലിന്യ പ്രശ്നം വരുന്ന, ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥാപനം കൊണ്ടുവന്നിട്ട് പറയാ കോൺഗ്രസ് കൊണ്ടുവന്നാണ്. കോൺഗ്രസ് നിലപാട് സ്വീകരിച്ചില്ലേ? കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ഈ തലയിൽ വന്ന് പ്രിയപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞില്ലേ, UDF അധികാരത്തിൽ വന്ന് ആവർത്തിക്കുന്നു, UDF അധികാരത്തിൽ വന്നാൽ ഈ 4 ഏക്കറിലെ ഈ സാധനം പൊളിച്ച് അതിലെ കുപ്പത്തൊട്ടിൽ വലിച്ചെറിയുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഞങ്ങൾക്കൊരാൾ ചോദിക്കേണ്ട ആവശ്യമില്ലത്. ഞങ്ങൾ പറഞ്ഞ നേതാക്കന്മാർ കേൾക്കും, അല്ലാതെ നിങ്ങൾ പറഞ്ഞാൽ പോലെയല്ല. ഇവിടെ മുസ്തഫയും വീരേന്ദ്രനും പ്രിയപ്പെട്ട സലീം അൻവരിയെ പോലുള്ള നേതാക്കൾ ഒരാവശ്യം മുന്നോട്ട് വെച്ച് നടപ്പിലാക്കി കൊടുക്കും. അതുകൊണ്ട് ആ ധൈര്യസമേതം പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
വരവൂരിന്റെ ഭരണം, വരവൂർ പഞ്ചായത്തിന്റെ ഭരണം നിങ്ങൾ UDFന്റെ കൈകളിൽ ഏൽപ്പിച്ചാൽ ആദ്യം പൊളിക്കാൻ പോകുന്നത് ആ മാലിന്യ പ്ലാന്റാ. ഒരു സംശയം വേണ്ട. ഞങ്ങൾക്ക് അതിനൊരു വാട്സപ്പ് ഗ്രൂപ്പും വേണ്ട. ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ തല്ലി.
യൂത്ത് ലീഗ് പട്ടാമ്പി നിയോജക മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ഇസ്മയിൽ വിളയൂർ മുഖ്യപ്രഭാഷണം നടത്തി. വരവൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ M Veerachandran, Vallathol Nagar block Congress committee vice പ്രസിഡന്റുമാരായ PS Rajan, PV Vapputty, TM Beevathukutty തുടങ്ങിയവർ വാഹനജാഥയ്ക്ക് നേതൃത്വം നൽകി. Right vision news, Varavoor. Dhanvantari മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335.